സംഘപരിവാറിൻ്റെ ശത്രുതയാണ് യഥാർത്ഥത്തിൽ കേരള സ്റ്റോറി അടക്കമുള്ള നുണകൾ പ്രചരിപ്പിക്കുന്നതിന് ഇടയാക്കുന്നത്. ഇവിടെ നാം കാണേണ്ടത് ഒരൊറ്റ കേരള സ്റ്റോറിയേ ഉള്ളൂ. അത് കേരളം നമ്പർ വൺ എന്ന യഥാർത്ഥ കേരള സ്റ്റോറിയാണ്. ആർ എസ് എസ് അവരുടെ വർഗീയതയുടെ പ്രചരണായുധമായാണ് ആ സിനിമ the Kerala story ഉപയോഗിക്കുന്നത്. ഏറ്റവും സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ജനങ്ങളുള്ള ഈ നാട് സ്വാഭാവികമായും അത് നിരാകരിക്കുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ കേരളം ഇരുപത് അംഗങ്ങളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇരുപത് അംഗങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നമ്മുടെ നാടിന് ഒരു വലിയ ക്ഷതം സംഭവിക്കുകയുണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ യു ഡി എഫ് ആണ് ജയിച്ചു പോയത്. അതിനിടയാക്കിയ കാര്യങ്ങൾ ഇപ്പോൾ ജനങ്ങൾ നല്ലതുപോലെ തിരിച്ചറിഞ്ഞ കാലമാണ്. എങ്കിലും ഒന്ന് ഓർത്തു പോകുന്നത് നല്ലതാണ്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണഘട്ടം ഒരു ഘട്ടമായപ്പോൾ കോൺഗ്രസ് നാട് നീളെ പ്രചരിപ്പിച്ചു, ഇവിടെ ആർക്കും കേവല ഭൂരിപക്ഷം ഉണ്ടാകില്ല. ഏത് പാർട്ടിക്കാണോ ഏറ്റവും കൂടുതൽ അംഗബലം ആ പാർട്ടിയുടെ നേതാവിനെയാണ് ഗവൺമെൻറ് രൂപീകരിക്കാൻ ക്ഷണിക്കുക. കോൺഗ്രസ്സിന് ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടിയാകാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ബി ജെ പി ആണ് വരുന്നതെങ്കിൽ ബി ജെ പിയെ വിളിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ ഒരു മാർഗ്ഗമേ ഉള്ളൂ, കോൺഗ്രസ്സിന് ഏറ്റവും കൂടുതൽ അംഗബലം വേണം. അപ്പോൾ നിങ്ങൾ ഇത്തവണ കോൺഗ്രസ്സിനെ ജയിപ്പിക്കണം. നമ്മുടെ സഹോ എൽ ഡി എഫിനോടൊരു വിപ്രതിപത്തിയുമില്ല. ഇതായിരിക്കില്ലേ ഈ തെരഞ്ഞെടുപ്പിൽ നല്ലത് എന്നൊരു ഒരു ചിന്ത ചിലർക്കൊക്കെ ഉണ്ടായി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യു ഡി എഫിന് നല്ല വിജയം, എൽ ഡി എഫിന് കനത്ത തിരിച്ചടി. യു ഡി എഫിന് എൽ ഡി അഞ്ച് വർഷക്കാലം ഈ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു? ഓരോ ഘട്ടത്തിലും അവരുടെ മനസ്സിന് വല്ലാത്ത മുറിവേൽക്കുകയായിരുന്നു. കാരണം ഈ ജയിച്ചു പോയ നമ്പർ, അന്നത്തെ അല്ല ഇപ്പോഴത്തെ നമ്പർ നമുക്കെടുക്കാം, ഇരുപതിൽ പതിനെട്ട് യു ഡി എഫ്, രണ്ട് എൽ ഡി എഫ്. ആലപ്പുഴയിലെ ആരിഫും കോട്ടയത്തെ തോമസ് ചാഴിക്കാടൻ. അപ്പോൾ പതിനെട്ടംഗ സംഘം കേരളത്തിൽ നിന്ന് യു ഡി എഫിൻ്റേതായി ലോക്സഭയിൽ. എന്താണ് അവർ സ്വീകരിച്ച നില? ഏതെങ്കിലും ഘട്ടത്തിൽ കേരള തനിമയുടേതായ നിലപാട് സ്വീകരിക്കാൻ അവർക്ക് കഴിഞ്ഞോ? നമ്മുടെ രാജ്യത്ത് മതനിരപേക്ഷതയെ, ജനാധിപത്യത്തെ, സ്വാതന്ത്ര്യത്തെ, നമ്മുടെ ദേശീയോദ്ഗ്രഥനത്തെ എല്ലാം പ്രതികൂലമായി ബാധിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ കേരളത്തിൻ്റെ ശബ്ദം സാധാരണ പാർലമെൻറ്റിൽ ഉച്ചസ്ഥായിയിൽ മുഴങ്ങുമായിരുന്നു. ഈ കഴിഞ്ഞ അഞ്ച് വർഷം അത് വളരെ നേർത്തതായിപ്പോയി. കാരണം രണ്ടിൻ്റെ ശബ്ദമേ ഉള്ളൂ, പതിനെട്ട് നിശബ്ദം. ഒരുപാട് സംഭവങ്ങൾ, സംഭവങ്ങളുടെ ആകെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇപ്പം മതനിരപേക്ഷതയെ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ് മതാടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കൽ. ആ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ ശബ്ദം എവിടെയെങ്കിലും കേട്ടോ? ഇപ്പൊ കേട്ടോ? ഏതെങ്കിലും തരത്തിൽ അതിനെ എതിർക്കാൻ തയ്യാറായോ? കോൺഗ്രസ് പൂർണ്ണ നിശബ്ദമാണ്. ഇപ്പോൾ പ്രകടന പത്രിക പുറത്തിറക്കി, അതിൽ പറയുന്നുണ്ടോ? അതിലും പറയുന്നില്ല. ഇതാണ് അവസ്ഥ. നമ്മുടെ രാജ്യത്ത് ജമ്മു കാശ്മീർ എന്ന സംസ്ഥാനത്തിന് പ്രത്യേക പദവി. ആ പദവി ഒരു ദിവസം ആഭ്യന്തരമന്ത്രി എഴുന്നേറ്റ് നിന്നൊരു കടലാസെടുത്ത് വായിച്ച് അതോടെ പദവിയില്ലാതായി.
ആ സംസ്ഥാനത്തെ സംസ്ഥാനമല്ലാതാക്കി. ഇതിനെല്ലാം പാലിക്കേണ്ട നിയതമായ നടപടിക്രമങ്ങളുണ്ട്. ഒന്നും തങ്ങൾക്ക് ബാധകമല്ല. കോൺഗ്രസിൻ്റെ ശബ്ദം ആരെങ്കിലും കേട്ടോ? രഹസ്യമായി ബി ജെ പി അനുകൂലിച്ച കോൺഗ്രസ് നേതാക്കൾ ധാരാളം. അതിലൊരു നേതാവ് രഹസ്യമായല്ല, പരസ്യമായി തന്നെ. അദ്ദേഹം രാജ്യസഭയിലെ ചീഫ് വിപ്പായിരുന്നു കോൺഗ്രസിൻ്റെ. അദ്ദേഹത്തിന് ആവേശം അടക്കി നിർത്താനായില്ല. ജമ്മുകാശ്മീരിൻ്റെ കാര്യത്തിൽ ആർ എസ് എസ് നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നയമാണ് നടപ്പാക്കിയത്. അതിൽ ആവേശം അങ്ങ് അണപൊട്ടി ഈ ചീഫ് വിപ്പിന്. അദ്ദേഹം നേരെ കോൺഗ്രസിൽ നിന്നിറങ്ങി ബി ജെ പിയിലേക്ക് ചെന്നു. ബി ജെ പി സ്വീകരിച്ചു. വീണ്ടും രാജ്യസഭാംഗമാക്കി രാജ്യസഭയിലേക്ക് അയച്ചു. ഇതാണ് കോൺഗ്രസ്. എൻ ഐ എ ഭേദഗതി, യു എ പി എ ഭേദഗതി എല്ലാം എന്താണ് ലക്ഷ്യമിടുന്നതെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ ശബ്ദം എവിടെയും കേട്ടില്ല. എൻ ഐ എ ഭേദഗതി വന്നപ്പോൾ ലോക്സഭയിൽ ആറ് എം പിമാരാണ് എതിരായിട്ട്. ആ ആറിലൊന്ന് ആലപ്പുഴയിലെ ആരിഫ്. യു എ പി എ ഭേദഗതി വന്നപ്പോൾ കോൺഗ്രസിൻ്റെ കൂടെ, ബി ജെ പിയുടെ കൂടെ കോൺഗ്രസും. എന്താണ് ഇതുകൊണ്ടൊക്കെ ലക്ഷ്യമിടുന്നത് എല്ലാവർക്കും അറിയാലോ. നേരത്തെ ഒരു പള്ളിയിൽ വായിച്ച ലേഖനത്തെപ്പറ്റി അധ്യക്ഷൻ പറഞ്ഞല്ലോ. ക്രൈസ്തവ സഭയുടെ സത്യദീപം എന്ന മുഖമാസിക ഒരു മുഖലേഖനം എഴുതി. അതിലവർ പറഞ്ഞു, നമ്മുടെ രാജ്യത്ത് ഏക സിവിൽ കോഡ്, ഏകീകൃത സിവിൽ കോഡ് മുസ്ലിമിനെയാണ് പ്രതികൂലമായി ബാധിക്കുക എന്നാണ് എല്ലാവരും കണക്കാക്കുന്നത്. എന്നാൽ ഈ രാജ്യത്ത് പല വിഭാഗങ്ങളുണ്ട്, വ്യത്യസ്ത രീതികളുണ്ട്, വൈവിധ്യമാർന്ന വ്യക്തി നിയമങ്ങളുണ്ട്. ഇതെല്ലാം ഏകീകരിക്കുമ്പോൾ ഇവരെ എല്ലാവരെയുമാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. അത് മുസ്ലിമിനെ മാത്രമല്ല. അതാണ് യഥാർത്ഥ വസ്തുത. എല്ലാ വിഭാഗങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്ന നടപടികളുമായിട്ടാണ് പോകുന്നത്. അത്തരം ഘട്ടത്തിലെല്ലാം കോൺഗ്രസിൻ്റെ ശബ്ദം കേട്ടില്ല. നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ പതിനെട്ടംഗ സംഘത്തിൻ്റെ ശബ്ദവും കേട്ടില്ല. കേരളത്തിൻ്റേതായ പ്രശ്നങ്ങൾ, നമുക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ നിഷേധിക്കുന്ന കാര്യങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ നമുക്കുണ്ടായി. ആ ഘട്ടത്തിലൊന്നും സഹായം കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചില്ല. ഇപ്പോൾ സാമ്പത്തികമായി ഞെരുക്കുന്നു, ബോധപൂർവം ഞെരുക്കുന്നു, നികുതി വിഹിതം വെട്ടിക്കുറക്കുന്നു. നൽകാൻ ബാധ്യതപ്പെട്ട കേന്ദ്രവും സംസ്ഥാനവും കൂടി ഒന്നിച്ച് നടപ്പാക്കുന്ന പദ്ധതികളിൽ കേന്ദ്രവിഹിതം സംസ്ഥാനം ചെലവിട്ട് കഴിഞ്ഞു, പക്ഷേ ആ തുക അനുവദിക്കുന്നില്ല. കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറക്കുന്നു. ഏഴ് വർഷം കൊണ്ട് ഒരു ലക്ഷത്തേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കയ്യിലെത്തേണ്ട പണമാണ് ഇല്ലാതായത്. സുപ്രീം കോടതിന് മുന്നിൽ നമ്മൾ അവതരിപ്പിച്ച കണക്കാണ്. സുപ്രീം കോടതി അവസാനം ഇടപെട്ടു. അർഹതപ്പെട്ടത് പോലും നിഷേധിക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഇത് കേരളത്തിന് അർഹതപ്പെട്ടതാണ്, ആ പതിമൂവായിരം കോടിയിലധികം രൂപ നിങ്ങൾ കൊടുക്കൂ. അർഹതപ്പെട്ടത് കിട്ടാൻ പോലും സുപ്രീം കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു. ബാക്കി കാര്യങ്ങൾ കോടതിയുടെ മുന്നിൽ കിടക്കുന്നു. കോടതി പറഞ്ഞു, ഇത് പ്രത്യേക ഗൗരവമാർന്ന വിഷയമാണ്, ഞങ്ങൾ ഇതേവരെ പരിശോധിക്കാത്ത വിഷയങ്ങൾ ഇതിലുണ്ട്, സുപ്രീം കോടതി വ്യക്തത വരുത്താത്ത വിഷയങ്ങൾ. അതുകൊണ്ടിത് ഗൗരവമായി പരിഗണിക്കേണ്ടതിനാൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു. കേരളത്തിലെ ഈ പതിനെട്ടംഗ സംഘം ഏതെങ്കിലും ഘട്ടത്തിൽ ഇക്കാര്യത്തിൽ ശബ്ദിച്ചോ? അപ്പം നമുക്ക് രാജ്യത്തിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, രാജ്യത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ട പ്രശ്നങ്ങളുണ്ട്, ജനാധിപത്യ വ്യവസ്ഥ സംരക്ഷിക്കേണ്ട പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം നാടിൻ്റെ പ്രശ്നങ്ങളിൽ കൃത്യമായി പ്രതികരിക്കേണ്ടതുണ്ട്. ഇതിൽ കേരള വിരുദ്ധ സമീപനമില്ലാതിരിക്കണം. നാം കാണുന്നത് ബി ജെ പിക്കും കോൺഗ്രസിനും യു ഡി എഫിനും ഒരു കേരള വിരുദ്ധ സമീപനമുണ്ടായിരിക്കുന്നു. ബി ജെ പിയുടെ നമുക്ക് മനസ്സിലാക്കാം, കാരണം അവരെ കേരളം അംഗീകരിക്കുന്നില്ല. നമ്മുടെ നാട് ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന നാട് വിദ്വേഷത്തിൻ്റെ പ്രത്യയശാസ്ത്രം അംഗീകരിക്കാൻ തയ്യാറില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി പുറത്ത്, അതിനിയും പുറത്ത് തന്നെ. അവർക്കതുകൊണ്ടൊരു പക കേരളത്തോടും കേരളത്തിലെ ജനങ്ങളോടും. പക്ഷേ കോൺഗ്രസും യു ഡി എഫും ഇവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളായല്ലേ അവിടെ പോയത്.
അവർക്കെന്തിനാണ് കേരളത്തോട് വിരോധം? ബി ജെ പിയുടെ അതേ നയം, കേരള വിരുദ്ധ നില എന്തുകൊണ്ട് അവർക്ക് വരുന്നു? നാം ഈ അഞ്ച് വർഷക്കാലം കണ്ടത് ഈ കേരള വിരുദ്ധ നിലയാണ്. ഇതാണ് കേരളത്തിലെ ജനങ്ങളാകെ കണ്ടത്. അപ്പോൾ അവർ വിലയിരുത്തുന്നത് ഈ കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നവരെ അംഗീകരിക്കാനാവില്ല. ആ ഒരു നില കേരളത്തിലാകെ കാണാൻ നമുക്ക് കഴിയും. കേരളത്തിലാകെ പരിശോധിച്ചാൽ, എല്ലാ മണ്ഡലങ്ങളും എടുത്താൽ ശക്തമായ എൽ ഡി എഫ് അനുകൂല തരംഗം അടിച്ചുയരുന്നതായി കാണാൻ കഴിയും. ആ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇവിടെ സഖാവ് വി ജോയി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. സഖാവ് ജോയിയെ ആരുടെയും മുന്നിൽ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യകതയില്ല. ഏൽപ്പിച്ച എല്ലാ ചുമതലകളും ഭംഗിയായി നിറവേറ്റിയ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് സഖാവ് വി ജോയ്. അദ്ദേഹത്തെ ഈ മണ്ഡലം നേരത്തെ പറഞ്ഞതുപോലെ പൂർണ്ണമായും മനസ്സാ പിന്താങ്ങിക്കഴിഞ്ഞു. ഈ മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങളായാലും സംസ്ഥാനത്തിൻ്റെ പ്രശ്നങ്ങളായാലും രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളായാലും അവതരിപ്പിക്കുന്നതിനും അതിനുവേണ്ടി വാദിക്കുന്നതിനും അത്തരം കാര്യങ്ങളിൽ നിലപാടെടുക്കുന്നതിനും ഒരാശയക്കുഴപ്പവും അദ്ദേഹത്തിനുണ്ടാവില്ല. നല്ല ആശയ വ്യക്തതയും നിലപാടിൽ തെളിമയും ഉള്ള സഖാവ് വി ജോയിയെ അദ്ദേഹത്തിൻ്റെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് പാർലമെൻറ്റിലേക്ക് അയക്കുക എന്നഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
രാജിവെച്ച് കോൺഗ്രസ് കൂടാരം വിട്ട് ഇടതുപക്ഷത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ആദരണീയനായ മുഖ്യമന്ത്രിയെ സ്വീകരിക്കുന്നു.
തങ്കമണി ചേച്ചിയുടെ ഗാനമേളയും നാടൻപാട്ടും യോഗത്തിന് ശേഷം തുടരും. ഇപ്പോൾ ഈ യോഗത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ സി പിയുടെ ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് സതീഷ് കുമാർ സംസാരിക്കും.
ബഹുമാന്യനായ ഈ മണ്ഡലത്തിൻ്റെ M L A I B Satheesh, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിച്ച പ്രിയങ്കരനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, വേദിയിലും സദസ്സിലുമുള്ള നേതാക്കളെ, സഹോദരി സഹോദരരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, ഒരു വലിയ രാഷ്ട്രീയ പ്രസംഗത്തിൻ്റെ പ്രസക്തി ഇനിയില്ല എങ്കിൽ പോലും ആസന്നമായിരിക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ വി ജോയിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണ യോഗമാണ് ഇന്നിവിടെ നടന്നത്. ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വളരെ വിശദമായിട്ട് തന്നെ ആനുകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ചിവിടെ സംസാരിക്കുകയുണ്ടായി. കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റും സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും ഇതിലേത് ഗവൺമെൻറ്റാണ് ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി, ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിൽ നിലകൊള്ളുന്നത്?